നമസ്കാരം. ഇത് എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഗ്രാമപട്ടണമായ പൈങ്ങോട്ടൂർ. കോതമംഗലം താലൂക്കിലെ കടവൂർ വില്ലേജിലാണ് പൈങ്ങോട്ടൂർ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായത്. പണ്ട് വടക്കങ്കൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു പൈങ്ങോട്ടൂർ. കോട്ടപ്പാറയും കോട്ടപ്പാടവും വിശാലമായ വയലേലകളും ഈ ഗ്രാമത്തിന്റെ പ്രത്യേകതയാണ്. ധാരാളം പശുക്കൾ, കന്നുകാലികൾ മേഞ്ഞു നടന്നിരുന്ന സ്ഥലമായിരുന്നു ഇവിടം. ധാരാളം പശുക്കൂട്ടങ്ങൾ, പൈങ്കൂട്ടങ്ങൾ മേഞ്ഞു നടന്നിരുന്ന ഊര് പിന്നീട് പൈങ്ങോട്ടൂർ എന്ന് അറിയപ്പെട്ടു. മൂവാറ്റുപുഴ കാളിയാർ റൂട്ടും തൊടുപുഴ അടിമാലി റൂട്ടും സംഗമിക്കുന്ന ഈ നാലും കൂടിയ കവല തന്നെയാണ് പൈങ്ങോട്ടൂരിന്റെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം. ഇന്നിപ്പോൾ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ എറണാകുളം ജില്ലയുടെ ഈ കിഴക്കൻ ഗ്രാമപട്ടണം. ഇവിടെ കർഷകരും കർഷക തൊഴിലാളികളും നിറഞ്ഞ ഒരു പ്രദേശം തന്നെയാണ്. പ്രദേശവാസികൾക്കെല്ലാം അക്ഷര വെളിച്ചം പകർന്ന Saint Joseph Higher Secondary School പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ വൃത്തിയുള്ളതും മനോഹരവുമായ ഒരു കോമ്പൗണ്ട്. പൈങ്ങോട്ടൂരിലെത്തിയാൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലം വളരെ വിശാലമായ അങ്കണത്തോടു കൂടിയ ഈ സെൻറ്റ് ആന്റണീസ് ചർച്ച് തന്നെയാണ്. മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ കിണറുകളുടെ മോടി കാണേണ്ടത് തന്നെയാണ്. റേഷൻ കട, മാവേലി സ്റ്റോറുകൾ, തുണിക്കടകൾ, മലഞ്ചരക്ക് വ്യാപാരം എന്നുവേണ്ട എല്ലാവിധ ബിസിനസ്സിന്റെയും കേന്ദ്രം തന്നെയാണ് പൈങ്ങോട്ടൂർ. ക്ലീൻ സിറ്റിയുടെ കാര്യത്തിൽ പൈങ്ങോട്ടൂരിനെ മാതൃകയാക്കാം. എങ്ങും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നില്ല. അക്കാര്യത്തിന് പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടുത്തെ ഹരിത കർമ്മസേനയും പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. പൈങ്ങോട്ടൂരിൽ നിന്നും എങ്ങോട്ടും പോകാം. അടിമാലി മൂന്നാർ ഭാഗത്തേക്ക്, കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ എന്നിങ്ങനെ ഏത് ഭാഗത്തേക്കും പോകാനുള്ള യാത്രാ സൗകര്യം ഇവിടെയുണ്ട്. ധാരാളം യാത്രക്കാർ വന്നു പോകുന്ന ഈ ബസ് സ്റ്റാൻഡിന്റെ സൗകര്യം കുറേ കൂടി മെച്ചപ്പെടുത്താവുന്നതാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു ഗ്രാമ പട്ടണം പൈങ്ങോട്ടൂർ. ഇനി മറ്റൊരു കാഴ്ചയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.